ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയുടെ സെക്കൻഡ് പാർട്ടിൽ ദേവനാരായണൻ തിരുമേനി യശോദയോട് പറയുന്നുണ്ട് അമ്മയാണ് വിളിച്ചതെന്ന്. പെട്ടെന്ന് തന്നെ കുറച്ച് പൈസ ഉണ്ടാക്കാനും തൊട്ടിൽ കെട്ടാനും റെഡി ആയിക്കൊള്ളാനാണ് അമ്മ പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. എന്താ കാര്യമെന്ന് അറിയത്തില്ലെന്നൊക്കെ പറയുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് കാര്യം മനസ്സിലായി, രാധിക മോൾക്ക് വിശേഷമുണ്ടെന്നാണ് തോന്നുന്നതെന്ന് പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ അമ്മ വിളിച്ച് ആ കാര്യം പറയത്തില്ലല്ലോ എന്നൊക്കെ. മോള് മാത്രമല്ല നമ്മളെ തന്നെ വിളിച്ചു പറയുകയും ചെയ്യുമല്ലോ എന്നൊക്കെ പറയുകയാണ്. ശേഷം കാണിക്കുന്നത് രാധിക കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, പ്രിയങ്കയ്ക്ക് ഒന്നും വരുത്തരുതെന്നൊക്കെ പറഞ്ഞിട്ട്, വരുണോ കണിമംഗലത്തിനോ ഒരു പ്രശ്നവും ഉണ്ടാകരുതെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യശോദ രാധികയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് ഇപ്പൊ അമ്മയോടൊന്നും കാര്യങ്ങളൊന്നും പറയത്തില്ലല്ലോ എന്നൊക്കെ, സന്തോഷ വാർത്തയുണ്ടായിട്ട് എന്താണ് പറയാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. രാധിക എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. യശോദ അപ്പോൾ പറയുന്നു മോൾക്ക് വിശേഷമുണ്ടല്ലോ, എന്താണ് പറയാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് വിശേഷമൊന്നുമില്ല, മുത്തശ്ശി കള്ളം പറഞ്ഞതാണെന്ന് പറയുന്നു. യശോദയ്ക്ക് അപ്പോൾ സങ്കടമാകുന്നുണ്ട്. യശോദ സങ്കടത്തോടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. രാധിക അപ്പോൾ പ്രിയങ്ക ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയ കാര്യം പറയുന്നുണ്ട്. പക്ഷേ യശോദ അതിനു മുമ്പേ ഫോൺ കട്ട് ചെയ്തിരുന്നു. രാധിക ഫോൺ വെച്ചതിന് ശേഷം വരുണിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. വരുണിനോട് പറയുന്നുണ്ട് എനിക്ക് വിശേഷമുണ്ടോ എന്ന് അമ്മ ചോദിച്ചെന്നൊക്കെ. വരുണും അപ്പോൾ രാധികയോട് ചോദിക്കുന്നുണ്ട് തനിക്ക് വിശേഷമുണ്ടോ എന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട് ഇതൊക്കെ ആ സുകുമാരി മുത്തശ്ശി പറഞ്ഞുണ്ടാക്കിയതാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് അവർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനുള്ള പണിയായിരിക്കുമെന്നൊക്കെ പറയാണ്. വരുൺ പറയുന്നുണ്ട് അമ്മയുടെ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേന്നൊക്കെ. രാധിക അപ്പോൾ പോ അവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. ശേഷം യശോദ തിരുമേനിയോടും പറയുന്നുണ്ട് മോൾക്ക് വിശേഷമൊന്നുമില്ല, അമ്മ ചുമ്മാതെ പറഞ്ഞതാണെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, മോൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മളോട് പറഞ്ഞേനെ, എന്തായാലും നമ്മളുടെ ആഗ്രഹമൊക്കെ സാധിക്കും, സമയമാകുമ്പോൾ എല്ലാം നടക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് പത്മിനിയും സൂര്യയും കണിമംഗലത്തേക്ക് വരികയാണ്. രണ്ടുപേരോടുമായിട്ട് ജയഭാരതി മുത്തശ്ശി ചോദിക്കുന്നുണ്ട് പ്രിയങ്കയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. സൂര്യ പറയുന്നുണ്ട് പ്രിയങ്ക ഡിസ്ചാർജ് ആകുമെന്ന്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. സൂര്യ അപ്പോൾ പറയുന്നുണ്ട് വരുണും രാധികയും കൂടി താഴേക്ക് വരട്ടെ, ഒരു ഗൗരവമായ കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. വരുണും രാധികയും താഴേക്ക് വരുന്നുണ്ട്. ശേഷം സൂര്യ പറയുന്നുണ്ട് പ്രിയങ്ക പ്രഗ്നന്റ് ആണെന്ന്. ആ വാർത്ത കേട്ടിട്ട് എല്ലാവർക്കും ഷോക്ക് ആകുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട് മൂന്ന് മാസം പ്രഗ്നന്റ് ആണെന്ന്. ജയഭാരതി മുത്തശ്ശി പറയുന്നുണ്ട് അവൾ ദുഷ്ടിയാണെങ്കിലും ഇതൊരു വലിയ കഷ്ടമായി പോയെന്നൊക്കെ.
ഈ കാര്യത്തിന്റെ പേരിൽ കണിമംഗലത്ത് എന്തൊക്കെ പ്രശ്നമാണ് സുകുമാരിയമ്മ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയില്ലെന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നത് കേട്ടിട്ട് വരുൺ പറയുന്നുണ്ട്, ഇത് ചിലപ്പോൾ സുകുമാരി അമ്മയുടെ നാടകമായിരിക്കുമെന്നൊക്കെ. രാധിക സങ്കടത്തോടെ പറയുന്നുണ്ട്, ഈ കാര്യം അറിഞ്ഞാൽ അച്ഛനും അമ്മയും എങ്ങനെ സഹിക്കുമെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാം, അച്ഛനോടും അമ്മയോടും കാര്യങ്ങളെല്ലാം പറയാമെന്നൊക്കെ പറയാണ്. ഇനിയും പ്രിയങ്കയെ ഇങ്ങോട്ട് വിടാൻ പാടില്ല എന്നും പറയണമെന്ന് സൂചിപ്പിക്കുകയാണ്. ജയഭാരതി മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അത് തന്നെയാണ് ശരി, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയിട്ട് വരാനെന്ന് പറയുന്നു. ഇവർ രണ്ടുപേരും പുറപ്പെടാൻ തുടങ്ങുമ്പോഴേക്കും ഓട്ടോയിൽ വന്ന് സുകുമാരി അമ്മയും പ്രിയങ്കയും ഇറങ്ങുകയാണ്. രണ്ടുപേരെയും കണ്ടിട്ട് കണിമംഗലത്തുള്ളവരെല്ലാം ദേഷ്യത്തോടെ വെളിയിലേക്ക് വരികയാണ്. ജയഭാരതി മുത്തശ്ശി സുകുമാരിയമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നതെന്ന്. സുകുമാരിയമ്മ പറയുന്നുണ്ട്, അവൾ ഇവിടെ നിന്നല്ലേ പോയത്, അവളുടെ ഭർത്താവിന്റെ വീടിൽ അവൾക്ക് പൂർണ്ണ അവകാശമുണ്ട്, അവൾ ഇങ്ങോട്ട് തന്നെയാണ് വരേണ്ടതെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പറഞ്ഞത് കേട്ടിട്ട് ഉടനെ തന്നെ പത്മിനിയും സൂര്യയും അവിടെ നിന്നും പോയതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയങ്കയുടെ വയറ്റിൽ വളരുന്നത് വരുണിന്റെ കുഞ്ഞല്ലേ, അതറിഞ്ഞിട്ടല്ലേ ഇവർ പോയതെന്നൊക്കെ പറയാണ്. സുകുമാരിയമ്മ പറയുന്നത് കേട്ടിട്ട് ഉർവശിയും കൽപ്പനയും ഞെട്ടിപ്പോകുന്നുണ്ട്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്കയുടെ വയറ്റിൽ വരുണിന്റെ കുഞ്ഞുണ്ടായിട്ട് നിങ്ങൾ പോകുന്നത് ശരിയായില്ലെന്നൊക്കെ സൂര്യയെ കുറ്റപ്പെടുത്തുകയാണ്. വരുൺ അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വരുൺ ഉർവശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുമുണ്ടോ എന്റെ കുട്ടിയാണെന്നുള്ളതിന്? നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാം. വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് പതിവെങ്കിൽ ഇവരോടൊപ്പം നിങ്ങളെയും പുറത്താക്കുമെന്നൊക്കെ പറയുന്നു. വരുൺ സുകുമാരി അമ്മയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ കൊച്ചുമകളുടെ വയറ്റിലുള്ളത് എന്റെ കുട്ടിയല്ല, നിങ്ങളുടെ കൊച്ചുമകൾ നാടോടികളുടെ കൂടെ തെണ്ടിത്തെരിഞ്ഞ് നടന്നപ്പോൾ സംഭവിച്ചതാണെന്നൊക്കെ പറയാണ്. സുകുമാരിയമ്മ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ദേഷ്യം വന്ന് നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.